നമസ്കാരം. രാജ്യത്തുടനീളമുള്ള ട്രെയിനുകളിൽ ആക്രമണം നടത്താൻ ഇന്ത്യയിലെ സ്ലീപ്പർ സെല്ലുകളോട് ഭീകരൻ ഫർഹത്തുള്ള ഘോരി ആവശ്യപ്പെടുന്ന വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. എന്തായാലും ഇതിന് പിന്നാലെ അതീവ ജാഗ്രത പുലർത്തുകയാണ് ഇന്ത്യയിലെ ഇന്റലിജൻസ് ഏജൻസികൾ. നിലവിൽ പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫർഹത്തുള്ള ഘോരി ഒളിവിൽ കഴിയുകയാണ്. ബംഗളൂരുവിലെ rameshwaram cafe സ്ഫോടനത്തിന് പിന്നാലെ ബുദ്ധികേന്ദ്രവും ഇയാളാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. പാകിസ്ഥാന്റെ ISIയുടെ പിന്തുണയോടെ ഒരു സ്ലീപ്പർ സെൽ മുഖാന്തരമായിരുന്നു രാമേശ്വരം കഫേയിൽ സ്ഫോടനം നടത്തിയത്. വർഷങ്ങളായി ഇന്ത്യൻ ഏജൻസികളുടെ നിരീക്ഷണത്തിലുണ്ടായിരുന്ന ഫർഹത്തുള്ള ഘോരി ഇന്ത്യയിലെ റെയിൽവേ ശൃംഖല പാളം തെറ്റിക്കാൻ സ്ലീപ്പർ സെല്ലുകളോട് ആഹ്വാനം ചെയ്യുന്നത് വീഡിയോയിൽ വ്യക്തമാണ്. പ്രഷർ കുക്കറുകൾ ഉപയോഗിച്ച് ബോംബ് സ്ഫോടനം നടത്തുന്നതിന്റെ വിവിധ രീതികൾ ഫർഹത്തുള്ള ഘോരി വീഡിയോയിൽ വിശദീകരിക്കുന്നു. ഇന്ത്യയിലെ പെട്രോളിയം പൈപ്പ് ലൈനുകളുടെയും ഹിന്ദു നേതാക്കന്മാരെയും ലക്ഷ്യം വയ്ക്കാനും ഇയാൾ ആഹ്വാനം ചെയ്യുന്നുണ്ട്. സ്ലീപ്പർ സെല്ലുകളുടെ വസ്തുവകകളെ ED, NIA തുടങ്ങിയ ഏജൻസികളെ ഉപയോഗിച്ച് ഇന്ത്യൻ സർക്കാർ ലക്ഷ്യം വയ്ക്കുകയാണ്. ഇതിലൂടെ സ്ലീപ്പർ സെല്ലുകളെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നിരുന്നാലും തിരിച്ചു വരുമെന്നും സർക്കാരിനെ ഉലയ്ക്കുമെന്നും ഫർഹത്തുള്ള ഘോരി വീഡിയോയിൽ പറയുന്നു. 3 ആഴ്ച മുമ്പ് ടെലഗ്രാം ആപ്പിലൂടെയാണ് ഇയാളുടെ വീഡിയോ പുറത്തെത്തിയത് എന്നാണ് ലഭ്യമാകുന്ന വിവരം. അതേസമയം മാർച്ച് 1-ന് രാമേശ്വരം കഫേയിലുണ്ടായ സ്ഫോടനത്തിൽ 10ഓളം പേർക്കായിരുന്നു പരിക്കേറ്റത്. കേസ് NIA ഏറ്റെടുക്കുകയും 2 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അബു സൂഫിയാൻ, സർദാർ സാഹബ്, ഫാറു എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഫർഹത്തുള്ള ഘോരി 2022 ഗുജറാത്തിലെ അക്ഷർധാം ക്ഷേത്രത്തിലുണ്ടായ ആക്രമണം, 2005 ഹൈദരാബാദിലെ ടാസ്ക് ഫോഴ്സ് ഓഫീസിലുണ്ടായ ചാവേർ ആക്രമണം തുടങ്ങിയവയ്ക്ക് പിന്നിലും ഇദ്ദേഹത്തിന്റെ സാന്നിധ്യം തന്നെയായിരുന്നു. ഓൺലൈനിലൂടെയാണ് ജിഹാദിസ്റ്റ് റിക്രൂട്ട്മെന്റ് അത്രയും നടത്തുന്നത്. കഴിഞ്ഞ വർഷം ദേശീയ തലസ്ഥാനത്ത് നിന്നും ഉത്തർപ്രദേശിൽ നിന്നും യഥാക്രമം 3 കൊടും ഭീകരരായ പിടികിട്ടാ പുള്ളികളെ അറസ്റ്റ് ചെയ്തതിനു ശേഷമാണ് ഫർഹത്തുള്ള ഘോരിയുടെ ഓൺലൈൻ റിക്രൂട്ട്മെന്റിനെ കുറിച്ചുള്ള വിവരം ലഭിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പൂനെ ISIS മൊഡ്യൂളിലെ നിരവധി ഭീകരർ രാജ്യത്തുടനീളം അറസ്റ്റിലായതിനെ തുടർന്ന് ദില്ലി പോലീസിന് ഫർഹത്തുള്ള ഘോരിയുടെ ചില വിവരങ്ങളും ലഭിച്ചിരുന്നു. ISI ഇന്ത്യയിൽ സ്ലീപ്പർ സെല്ലുകൾ നടത്തുന്നുണ്ടെന്നും ആക്രമണങ്ങൾ നടത്താൻ യുവാക്കളെ റിക്രൂട്ട് ചെയ്യുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥർ അന്ന് വ്യക്തമാക്കി. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.